ഇന്ന് സന്തോഷിക്കുന്ന ആൾക്കാരെക്കാളും കൂടുതൽ വിഷമിക്കുന്ന ആൾക്കാരാണ്. 100% അങ്ങനെയാണ്. എനിക്ക് തന്ന സത്യമാണ് അവൻ ഒന്നാം റാങ്ക് വാങ്ങുമെന്നുള്ളത്. പക്ഷേ അവൻ അതിനുവേണ്ടി ശ്രമിച്ചപ്പോൾ അവൻ ഒമ്പതാം റാങ്ക് കിട്ടി. ഇന്ന് LDC rank ലിസ്റ്റും കൂടെ വന്നപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട പരീക്ഷകൾ, അതായത് LGS, LDC rank list complete ആയി. എല്ലാവരുടെയും വിധികൾ തീരുമാനിക്കപ്പെട്ടു. അതായത് കഴിഞ്ഞ തവണ പരീക്ഷ എഴുതിയ ആൾക്കാരുടെ. അപ്പോൾ ഈ രണ്ട് റാങ്ക് ലിസ്റ്റ് വരുമ്പോഴും സന്തോഷിക്കുന്ന ആൾക്കാരാണോ കൂടുതലെന്ന് കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അല്ല. സന്തോഷിക്കുന്ന ആൾക്കാർ വളരെ ചെറിയൊരു ശതമാനമാണ്. മെജോറിറ്റി ആൾക്കാരും വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പം എനിക്ക് സംസാരിക്കാനുള്ളത്, ആദ്യം ഈ റിസൾട്ട് നേടിയ എല്ലാ കുട്ടികളെയും അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടിന്റെയും നിങ്ങൾ ഉറക്കമില്ലാതെ പഠിച്ചതിന്റെയും നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തതൊക്കെ ആയിരിക്കും നിങ്ങൾ ഈ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിപ്പെട്ടത്, മികച്ച റാങ്കുകൾ വാങ്ങിയത്. 100% ആത്മാർത്ഥതയോടെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ഇനി അങ്ങോട്ടുള്ള ജീവിത വിജയത്തിനും ആശംസകൾ നേരുന്നു. ഓക്കെ, ഒരുപാട് കുട്ടികൾ വിളിച്ചും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചും വാട്സപ്പ് നമ്പറുള്ളൊരു വാട്സപ്പിലും യൂട്യൂബിൽ കമൻറ്റൊക്കെ ആയിട്ടും ഒരുപാട് പേര് അവരുടെ വിജയത്തിന്റെ സന്തോഷം പങ്കിട്ടു. ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഈ ഒരു വിജയം ലഭിച്ച സമയത്ത് ഞങ്ങളെയും കൂടെ ഓർത്തതിൽ. പിന്നെ ഇനി ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ആൾക്കാർ, അതായത് വിഷമിക്കുന്ന ആൾക്കാർ, ഉറപ്പായിട്ടും ഇന്നീ നിങ്ങൾ ബാക്കിയുള്ള ഒരുപാട് ആൾക്കാരുടെ വിജയത്തിൽ നിങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിലൊരു നീറ്റലോടെ ആയിരിക്കും അത് ചെയ്യുന്നത്. ഒരു വിഷമം ഉണ്ടാവും, ചിലപ്പം കരഞ്ഞു പോയ ആൾക്കാരുണ്ടാകാം. അത് ബാക്കിയുള്ളവർക്ക് കിട്ടുന്ന അസൂയ കൊണ്ടല്ല, നമ്മളും ഇതിന് ശ്രമിച്ചതാണല്ലോ, നമ്മളെ കൊണ്ട് പറ്റിയില്ലല്ലോ എന്ന് കരുതിയിട്ടാവും അല്ലേ? ഓക്കെ, പക്ഷെ നമ്മളിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമുണ്ടാ? ഉണ്ടാ? ഒരിക്കലുമില്ല. നമ്മളിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ മുന്നോട്ട് പോകണം, നമ്മൾ മുന്നോട്ട് പോയിട്ടേ കാര്യമുള്ളൂ. നിങ്ങൾക്ക് തോൽപ്പിക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് തോൽപ്പിക്കാൻ പറ്റാത്തത് ഈ ഇതിൽ ഓരോന്നിലും ഓരോ ലിസ്റ്റിലും ഒന്നാം റാങ്ക് വാങ്ങിയ 14ഉം 14ഉം 28 പേര്, അവർ നമുക്കിനി തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം ഒന്നാം റാങ്കിന് മുകളിലോട്ടൊരു റാങ്ക് ഇല്ലല്ലോ. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒന്നാം റാങ്ക് വാങ്ങിയ ആൾക്കാരോട് ഒപ്പം എത്താൻ പറ്റും ഇനി വരുന്ന പരീക്ഷകളിൽ. മനസ്സിലായോ? ഞാനിതൊന്ന് പറയുമ്പോൾ താനൊന്ന് പോടോ, ഇതൊക്കെ തനിക്കിത് പറയാം, എന്ന് താൻ പോയി ചെയ്ത് കാണിക്കുക എന്നൊക്കെ പറയാം തോന്നുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയല്ലടാ, ഞാൻ പറയുന്നത് സത്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ കൊണ്ട് ഇനി വിഷമിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? വിഷമം കാണാൻ ആരെങ്കിലും ഉണ്ടാടേ? ഉണ്ടാ? ഇന്ന് നിങ്ങളുടെ വിഷമമാണോ അതോ വിജയിച്ചവരുടെ സന്തോഷമാണോ എല്ലാവരും ആഘോഷിക്കുന്നേ? അല്ല, എല്ലാവരും ആഘോഷിക്കുന്നത് വിജയിച്ചവരുടെ സന്തോഷമാണ്. അപ്പം ലോകം എപ്പോഴും വിജയിച്ചവരുടെ പുറകെയാണ്. പരാജയപ്പെട്ടവന്റെ സങ്കടങ്ങളും പരാതികളും കേൾക്കാൻ ആരും ഉണ്ടാവത്തില്ല, അത് ഉറപ്പാണ്. മനസ്സിലായ? നിങ്ങൾക്ക് ഒരു കാര്യം ആലോചിക്കുമ്പോൾ മനസ്സിലാവും, ഈ വിഷമം തോന്നി ഇരിക്കുന്നതിനേക്കാളും നല്ലതാണ് നമുക്കൊരു വാശി തോന്നണത്, ഒരു വെറി തോന്നണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പോരാട്ടമാണ്, മനസ്സിലായ? അത് പലർക്കും മനസ്സിലാവില്ല. അത് പറയുമ്പോഴും അത് എല്ലാവരും ഉൾക്കൊള്ളൂല. ഇപ്പം തന്നെ ഞാനിത് പറയുമ്പോഴും നിങ്ങൾ ചിന്തിക്കാൻ പോണത് ഇത്രയൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഇവൻ പറയും, എൻ്റെ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യൂ, നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കി തരാം. അതല്ല, ഞാൻ കോഴ്സുകൾ ചെയ്യാറുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ പ്രത്യേകം ഒരു പരസ്യമായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യാറുണ്ട്. ഇത് ഞാൻ സംസാരിക്കുന്നത് എനിക്ക് നിങ്ങളുടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ. അത് എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അത് അറിയാം. ഞാൻ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ എന്തെങ്കിലും എനിക്ക് സംസാരിക്കാൻ തോന്നുന്ന സമയത്ത്, ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ എൻ്റെ അടുത്ത് ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും പറയുന്ന സമയത്ത് എനിക്ക് ഇത് എല്ലായിടത്തും ഒന്ന് പറയണമല്ലോ എന്ന് തോന്നും. അപ്പം ഞാൻ എടുക്കും. ഇവിടെ കണ്ട സെറ്റപ്പൊന്നുമില്ല. ഞാൻ എൻ്റെ ക്ലാസ് എടുക്കുന്ന എൻ്റെ റൂമിലിരുന്നു കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ സെറ്റപ്പൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ക്യാമറ ഓൺ ആക്കി വയ്ക്കും, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. അല്ലാതെ ഇത് വേറെ ആഡും പരസ്യമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ കുറച്ച് പേര് വിളിച്ച് സംസാരിക്കും കേട്ടോ. സംസാരിച്ചപ്പോഴും എനിക്കിങ്ങനെ ആലോചിച്ചാൽ മനസ്സിലായി, ഒരു മെജോറിറ്റി ആൾക്കാർക്ക് ഇന്ന് സന്തോഷിക്കുന്ന ആൾക്കാരെക്കാളും കൂടുതൽ വിഷമിക്കുന്ന ആൾക്കാരാണ്. 100% അങ്ങനെയാണ്. അപ്പം മനസ്സിലാക്കി, വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് അടുത്ത എന്താണ് ചെയ്യാനുള്ളത്? ഇപ്പം ഒരു തവണ പരാജയം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു ഇത് നമുക്കുണ്ടാവണമല്ലോ, അടുത്ത തവണ എനിക്കിത് വേണം എന്നുള്ള ഒരിത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 14 പേരെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റാത്തുള്ളൂ, പക്ഷെ നമുക്ക് അവരെ ഒപ്പം എത്താൻ പറ്റും. അപ്പം നിങ്ങൾ വിചാരിക്കും, ഈ ഒന്നാം റാങ്കൊക്കെ നമ്മളെ കൊണ്ട് ലക്ഷ്യം വയ്ക്കാൻ പറ്റുമോ? ഒന്നാം റാങ്ക് ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ഒന്നാം റാങ്ക് കിട്ടണമെന്നില്ല. ഇപ്പം എൻ്റെ കയ്യിൽ ഒരാൾ സത്യം ചെയ്തിട്ട് പോയി, ഞാൻ ആലപ്പുഴ LDC ഒന്നാം റാങ്ക് വാങ്ങുമെന്ന്. പക്ഷേ അവന് ഒന്നാം റാങ്ക് കിട്ടിയില്ല, അവന് ഒമ്പതാം റാങ്ക് കിട്ടി. മനസ്സിലായില്ലേ? ഒമ്പതാം റാങ്ക് കിട്ടി. അപ്പോൾ അത് ഒന്നാം റാങ്ക് അവൻ മനസ്സിലായില്ല, അവൻ എനിക്ക് തന്ന സത്യമാണ് അവൻ ഒന്നാം റാങ്ക് വാങ്ങുമെന്നുള്ളത്. പക്ഷേ അവൻ അതിനുവേണ്ടി ശ്രമിച്ചപ്പോൾ അവൻ ഒമ്പതാം റാങ്ക് കിട്ടി. വലിയ വ്യത്യാസമില്ല, കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ അതാ പറയുന്നത് നമ്മൾ ഒരു വലിയൊരു ലക്ഷ്യം മനസ്സിൽ വയ്ക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ചിലപ്പം നമുക്ക് അതോ അല്ലെങ്കിൽ അതിന് തൊട്ടടുത്തുള്ളതോ ചിലപ്പോൾ അതിനേക്കാൾ വലുതോ നമുക്ക് കിട്ടാം. മനസ്സിലായില്ലേ? അതാ പറയുന്നത്. സോ ഇതെനിക്ക് നിങ്ങളടുത്തൊന്ന് പറയണമെന്ന് തോന്നി. വിഷമം ചെയ്തിട്ട് കാര്യമില്ല, വേഗം തന്നെ അടുത്തതിന് തയ്യാറെടുക്കുക. അടുത്ത ഇപ്പോൾ നാളെ പരീക്ഷയുള്ള ആൾക്കാരുണ്ടാവും. നാളെ പരീക്ഷയുള്ള ആൾക്കാർ ഇപ്പോൾ ഇന്നത്തെ ഈ കരച്ചിലും പിഴിച്ചിലുമായിട്ട് പോയി എഴുതി കഴിഞ്ഞാൽ വീണ്ടും പുറകിലോട്ട് പോകത്തേ ഉള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞിപ്പം ഈ സെക്രട്ടേറിയറ്റ് പ്രിലിംസ് കിട്ടിയ ആൾക്കാരുണ്ടാകാം. അപ്പം സെക്രട്ടേറിയറ്റ് മെയിൻസും തയ്യാറെടുക്കുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ SI നോക്കുന്ന ആൾക്കാരുണ്ടാവും. ഓക്കെ, ചിലപ്പം ഇതിൽ വീണ് പോയിട്ട് സെക്രട്ടറി അസിസ്റ്റൻറ്റോ SI ഒക്കെ എഴുതിയെടുത്ത് കഴിഞ്ഞാൽ അത് മാസമാണ്. ഇത് കിട്ടാതെ നിങ്ങൾക്ക് അത് കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം മെജോറിറ്റി ആൾക്കാരും ഈ LDC കിട്ടിയ ആൾക്കാരായിരിക്കും സെക്രട്ടറി അസിസ്റ്റൻറ്റോ SI ഒക്കെ എഴുതിയെടുക്കാൻ പോകണം. കാരണം അവർ കോൺഫിഡൻ്റ് ആണ്, ഒരെണ്ണം ക്ലിയർ ചെയ്തതിൻ്റെ ഒരു കോൺഫിഡൻസ് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ അത് കിട്ടാത്തൊരുത്തൻ ഇതെടുത്തു കഴിഞ്ഞാൽ അത് മാസാണ്, നല്ല കട്ട മാസാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ അടുത്തൊന്ന് പറയണമെന്ന് തോന്നി. ഓക്കെ, സോ പോസിറ്റീവായിട്ട് എടുക്കുക, കാര്യങ്ങളെല്ലാം തന്നെ പോസിറ്റീവായിട്ട് എടുക്കുക, മനസ്സിലായ? എന്നിട്ട് നല്ലൊരു പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോവുക. മുമ്പുണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടതെന്നും നമുക്ക് സ്വയം ചിന്തിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള ഒരു തോട്ട് ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, അടുത്ത തവണ ഇതുപോലെ ഓരോ ലിസ്റ്റ് വരുന്ന സമയത്ത് അന്നും ഇതുപോലെ നോക്കിയിരുന്ന് വിഷമിക്കാനോ അല്ലെങ്കിൽ നോക്കിയിരുന്ന് ഇങ്ങനെ ഡിപ്രഷൻ അടിക്കാനോ സാഹചര്യം ഉണ്ടാക്കാതെ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ പറഞ്ഞത് സംസാരിച്ച കാര്യങ്ങൾ കുറച്ചെങ്കിലും ആർക്കെങ്കിലും ആശ്വാസമായെന്ന് വിചാരിക്കുന്നു.